15-ാം വയസ്സിൽ മത്സ്യം പിടിക്കാൻ പോയി തുടങ്ങിയതാണ് ദിൻകർ തണ്ടേൽ എന്ന 70-കാരൻ.
परमिट दे के उधर से भी मच्छी उन लोग मार के जितना मच्छी पहले के जैसे मच्छी अभी नहीं।
അന്നു മുതൽ ഇന്നുവരെ അന്നം തരുന്ന കടലിന് വന്ന മാറ്റത്തെക്കുറിച്ച് പറയുകയാണ് ദിൻകർ.
मच्छी जो अंडे देने आती है, हाँ, तो वो अंडे देने से मच्छी की पैदाइश होती है। अगर वही पैदाइश कम हो गई तो मच्छी पानी में रहेगी क्या? और जो बड़े बड़े लंबे जाने वाले हैं उसके लिए भी उधर से भी गवर्नमेंट बड़े बड़े जहाज को बाहर कंट्री को परमिट दे के उधर से भी मच्छी उन लोग मार के जितना मच्छी पहले के जैसे मच्छी अभी नहीं रही।
526 തീരദേശ ഗ്രാമങ്ങളും 3.5 ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികളുമുണ്ട് Maharashtra യിൽ. 2014-നും 2021-നും ഇടയിൽ ഇവിടുത്തെ തീരത്ത് നിന്ന് പിടിക്കുന്ന മീനിന്റെ എണ്ണത്തിൽ 30 മെട്രിക് ടണ്ണിന്റെ കുറവ് വന്നു. അതിന്റെ കാരണം ആ കാണുന്ന കൂറ്റൻ കെട്ടിടങ്ങളും പാലവും റോഡുകളുമാണെന്ന് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നു.
हमको तो ये जो बड़े बड़े प्रोजेक्ट हो रहे हैं, पहले तो सीलिंग हो रहा था, अभी कोस्टल रोड हो रहा है। जो बोलते हैं कि लोगों को सुविधा के लिए है, बराबर, लेकिन सुविधा के लिए जो उधर जो उसके भूमिपुत्र है, वो जो उनका जो व्यवसाय है उसके ऊपर कोई परिणाम होता है कि नहीं होता, उसका अभ्यास पहले उन लोगों ने करना चाहिए। अब ये काम की वजह से इधर डाल डाल के सब पूरी जगह ही कम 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 करते जा रहे हैं और उधर से जो आगे से उसका जो काम चल रहा है तो मच्छी अंदर आ नहीं रही, तो उसके लिए भी हर दिन उसको परेशान हो रही है।
കൈകൊണ്ട് തുഴഞ്ഞു പോകുന്ന തോണികളിലാണ് ഇവർ മീൻ പിടിക്കാൻ പോകുന്നത്. അധിക ദൂരം പോകാതെ തന്നെ മീൻ കിട്ടുന്നത് കൊണ്ടാണ് അത്തരം തോണികൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ വെള്ളത്തിൽ ആസിഡ് കലരാനും പദ്ധതികളുടെ പേരിൽ കടൽ കയ്യേറാനും തുടങ്ങിയതോടെ മീൻ കിട്ടാതെയായി. മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര നിയമ പോരാട്ടത്തിനൊടുവിൽ തീരദേശത്തെ നിർമ്മാണങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് നിലവിൽ. പക്ഷേ മത്സ്യസമ്പത്ത് സംരക്ഷിക്കാൻ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടികൾ വലുതാകുമ്പോഴേക്കും ഒരു പക്ഷേ കടൽ ഇത്ര പോലും ബാക്കിയുണ്ടാകില്ല എന്ന ആശങ്കയാണ് കോലി സമുദായത്തിലെ ആളുകൾ നമ്മളോട് പ്രകടമാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും അവർക്ക് ഈ ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അവരുടെ കടൽ സംരക്ഷിക്കണം, അവരുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടണം എന്നത് മാത്രമാണ്. അതിപ്പോഴും ആവർത്തിക്കുകയാണ്. മാഹിമിലെ തീരപ്രദേശത്ത് നിന്നും ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സൗമ്യ കൃഷ്ണ, Mathrubhumi News.